അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ലച്ചിട്ട് കുറച്ച് നല്ല നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛൻ എവിടുന്ന് വാങ്ങിക്കൊടുത്തത് നല്ല നാടൻ കാട്ടൻ നെല്ലിക്ക. അപ്പോൾ അത് ഓളെ ഒറ്റയ്ക്ക് ഉപ്പിലിട്ടതാണ്. പിന്നെ മുളകിട്ടിട്ടില്ല, ഉപ്പും ചൊറുക്ക നെല്ലിക്ക കൂടി ഇട്ടാൽ നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കമ്മി ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്നല്ല നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നല്ല കുറച്ച് നല്ല കുറച്ച് നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്, കുഞ്ഞി മത്തി. അപ്പോൾ ഈ ഒരു മത്തി വെച്ചിട്ടുള്ള അടിപൊളി ഒരു കറിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കി. ഈ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോ കണ്ടോക്കാം. ഫുള്ള് തപ്പലാണ് ഇപ്പോൾ, കുറച്ച് ദിവസമായാലും ഇപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എന്തൊക്കെയോ ഒരു. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി ഫ്രഷ് മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പതും മുന്നൂറും നാനൂറൊക്കെ വിലയായിട്ടുള്ള മത്തി ഇപ്പോൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്ക് ഒരു കിലോ, ഒന്നര കിലോ, ഒന്നേകാൽ കിലോ ആ ഒരു മട്ടത്തിലൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നൂറ് രൂപയ്ക്ക് മത്തി വാങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളക്കാന്താരിയാണ് കേട്ടത്. ഒരുപാടുണ്ടായിട്ടുണ്ട്, മരം കാണാത്ത രീതിയിൽ മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ്ടം എന്താണെന്ന് അറിയാം നിങ്ങൾ, നല്ല സാധാ നമ്മളെ കാന്താരിയിലെ നാടൻ കാന്താരി പച്ച കളറിലെ അതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഇതും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുക സാധാ കാന്താരി ഉണ്ടായതിനേക്കാളും കൂടുതൽ ഈ ഒരു വെള്ളക്കാന്താരി ഉണ്ടാവുമോ എന്നൊക്കെയൊരു സംശയം കേട്ടോ. അത്ര അധികം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു അഞ്ചാറ് മരം ഉണ്ട് കേട്ടോ. അപ്പം അതിമൊക്കെ ഇതേപോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇത്രയും മുളകും പിന്നെ ഒരു അഞ്ചാറ് നെല്ലിക്കയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട്. അപ്പോൾ ഇത് ഈ ഒരു നെല്ലിക്ക അച്ഛൻ കുറച്ചധികം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് അത്രയും അച്ഛനായിട്ട് നമുക്ക് ബാക്കിയാകും പറഞ്ഞിട്ട് പുഴുങ്ങിയതിന് ശേഷം അത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നിട്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാനൊരു അഞ്ചാറ് നെല്ലിക്ക എടുത്തിട്ടുള്ളത്. പച്ച നെല്ലിക്കയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുത്തു മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് സാധാരണ മീൻകറി വെക്കുമ്പോൾ അതിൽ ഒരു തക്കാളി ഇട്ടെങ്കിൽ മാത്രമാണ് ഇഷ്ടം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാവില്ല. അപ്പോൾ ഞാനിവിടെ മീൻകറി വെക്കുന്നുണ്ടോ അതിൽ തക്കാളി ഇടാതെ വെക്കലേ ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. പിന്നെ നമ്മളെ വീട്ടിലില്ലാത്തൊരവസ്ഥയൊക്കെ ആണെങ്കിൽ മാത്രമേ ഇടാതെ വെക്കലുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ഇട്ടിട്ടാണ് മീൻകറി വെക്കൽ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ കൂട്ട് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എളുപ്പമാണ് ഈ ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ. ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. നല്ല കുറച്ചധികം വേവേറിയിട്ടുള്ള ചോറുണ്ട്. അപ്പോൾ ഈ ഒരു മീൻകറിയും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ, ഈ ഒരു കറി മാത്രം മതിയാവും. സാധാ നമ്മളെന്നും മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കണേന്നൊരു വ്യത്യസ്ത രീതിയിലൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മീനൊക്കെ വാങ്ങുമ്പോൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടേ. ഇത് പിന്നെ വലിയ നമ്മൾ കഷ്ണമീനൊന്നും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുഞ്ഞു മത്തി, പിന്നെ അതേപോലെ തന്നെ അയില, നെയ്യൊക്കെ ഉള്ള മത്തിയാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല, അടിപൊളിയാവുകയെ. പിന്നെ ചെറിയ അയില, വത്തൽ, ആ മീനൊക്കെ നല്ല രസമാണ് കേട്ടോ അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ അയിലച്ചെമ്പാൻ, അങ്ങനെയുള്ള ചെറുമീനുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഈ ഒരു മീൻകറി നമുക്ക് കറിയോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനി വറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ വറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിലും പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് എന്തായാലും കുറച്ച് കറിയോട് കൂടിയിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇത് എഡിറ്റ് ചെയ്യുന്ന ടൈമിലൊക്കെ സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം വരും കേട്ടോ, അത്ര അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം ഇങ്ങനെ കോരി കുടിക്കാൻ നല്ല രസമാണ്. ഇവിടെ ഒന്ന് കാച്ചിൽ പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാച്ചിൽ പുഴുങ്ങിയതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ഒരു മീൻകറി ഒഴിച്ചിട്ട് അങ്ങനെ തിന്നുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്. എങ്ങനെ ഉണ്ടാക്കിയാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ പുളി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോണ്ട്. ഞാനിതിൽ ഈ ഒരു തക്കാളീൻ്റെയും നെല്ലിക്കേൻ്റെയും മാത്രം പുളിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ കണ്ട വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.